നമസ്കാരം. രാജ്യത്തിന്റെ അഭിമാനമായ brahmos മിസൈൽ നിർമ്മാണത്തിന്റെ തന്ത്രപ്രധാന കേന്ദ്രമാണ് thiruvananthapuram ത്തെ ഉപകേന്ദ്രമെന്ന് brahmos എയ്റോസ്പേസ് മുൻ ഡയറക്ടർ ജനറൽ Atul Dinger Rane വ്യക്തമാക്കുകയാണ്. മിസൈലിന്റെ എയർബോൺ ലോഞ്ചറുകൾ ഉൾപ്പെടെ നിർമ്മിക്കുന്നതും മിസൈൽ ഇന്റഗ്രേഷൻ യൂണിറ്റും thiruvananthapuram ത്താണ്. കൂടാതെ അടുത്ത ഘട്ടത്തിൽ വിഭാവനം ചെയ്യുന്ന വലിപ്പം കുറഞ്ഞ brahmos മിസൈലുകളുടെ നിർമ്മാണത്തിന്റെ പ്രധാന കേന്ദ്രമാകേണ്ടതും ഇവിടമാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഗവേഷണ സ്ഥാപനം അത് മാതൃസ്ഥാപനമായ brahmos എയ്റോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്ന് വേർപെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. thiruvananthapuram ലയോള സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ അതുൽ റാണെ ലയോള പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ നൽകുന്ന ഗ്ലോബൽ ലീഡർഷിപ്പ് പുരസ്കാരം ഏറ്റുവാങ്ങാനാണ് thiruvananthapuram ത്ത് എത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം brahmos മിസൈലിന് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ പ്രാധാന്യം കൈവന്നിട്ടുണ്ട്. മിസൈലിന്റെ പുറം ചട്ടയായ കണ്ടെയ്നർ യൂണിറ്റിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും ഇവിടെയാണ്. കോടികൾ മുടക്കി വർഷങ്ങളുടെ മികവ് കൊണ്ട് മാത്രം സ്ഥാപിക്കാവുന്ന സ്മോൾ ടർബൈൻ ഫാൻ എഞ്ചിൻ thiruvananthapuram ത്തും സ്ഥാപിച്ചിട്ടുണ്ട്. ഭാരം കുറഞ്ഞതും കൂടുതൽ കരുത്തുറ്റതുമായ brahmos ഉടൻ തന്നെ പരീക്ഷണ വിജയം നേടും. ഇത്തരം സാഹചര്യങ്ങളെല്ലാം thiruvananthapuram ബ്രഹ്മോസിന്റെ വികസനവും കൂടുതൽ നിക്ഷേപം ഇവിടെ എത്തേണ്ടതിന്റെ ആവശ്യകതയും ചൂണ്ടിക്കാട്ടുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്തോ റഷ്യൻ സംയുക്ത സംരംഭമായ brahmos എയ്റോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഉപകേന്ദ്രമായ thiruvananthapuram ബ്രഹ്മോസിനെ മാതൃസ്ഥാപനത്തിൽ നിന്ന് വേർപെടുത്താൻ കഴിഞ്ഞ ജൂലൈയിലാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തീരുമാനമെടുത്തത്. രണ്ടായിരത്തി ഏഴിൽ എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോഴാണ് സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കെൽടെക്കിനെ ഒരു രൂപ നൽകി പ്രതിരോധ മന്ത്രാലയം ഏറ്റെടുത്ത് ബി എ പി എല്ലിന് നൽകിയത്. പല ഘട്ടങ്ങളിലായി മുന്നൂറ് കോടിയോളം രൂപ കേന്ദ്രം ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. ബ്രഹ്മോസിന് പുറമെ I S R O, BARC, G T R E, Kalpakkam ആണവ കേന്ദ്രം തുടങ്ങിയ സ്ഥാപനങ്ങൾക്കും യന്ത്രങ്ങളും അതോടൊപ്പം തന്നെ യന്ത്ര ഘടകങ്ങളും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. തുമ്പയിൽ I S R O ബഹിരാകാശ ഗവേഷണ കേന്ദ്രം സ്ഥാപിച്ചപ്പോൾ വിക്രം സാരാഭായിക്കൊപ്പം പ്രവർത്തിച്ചിരുന്ന മഹാരാഷ്ട്ര സ്വദേശിയായ ഡോക്ടർ റാണയുടെ മകനാണ് അതുൽ റാണെ. സ്കൂൾ കോളേജ് പഠനം thiruvananthapuram ത്ത് പൂർത്തിയാക്കിയ ശേഷം ചെന്നൈയിൽ എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞാണ് അദ്ദേഹം drdo യിൽ ശാസ്ത്രജ്ഞനായത്. തലസ്ഥാനത്തെ brahmos എയ്റോസ്പേസ് thiruvananthapuram ലിമിറ്റഡിനെ പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനം ഏറ്റെടുക്കുമെന്ന വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. മാതൃ കമ്പനിയായ brahmos എയ്റോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്ന് വേർപെടുത്തിയാണ് drdo യുടെ കീഴിലേക്ക് മാറ്റുന്നത്. എന്നാൽ drdo യ്ക്ക് കീഴിലെ പ്രവർത്തനം അത് എങ്ങനെ, ജീവനക്കാരെ എങ്ങനെ ഉൾക്കൊള്ളും തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ വ്യക്തത വന്നിട്ടില്ല. News desk Tatwamayi T V.